Hello friends, welcome back to my channel. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു ചക്കപ്പേരി ഉണ്ടാക്കിയാലോ, ഇടിച്ചക്കപ്പേരി, അതും തേങ്ങ വറുത്ത് ചേർത്തിട്ടുള്ള. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തിൽ ഞാൻ ചക്കയൊക്കെ വെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വെള്ളത്തിലിട്ടിട്ട് കുക്കറിലിട്ടിട്ട് ആദ്യം അടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചക്കയ്ക്ക് എത്ര വേവുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വിസിൽ കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വിസിൽ വരാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഒരു വിസിലോട് കൂടിയിട്ട് ഞങ്ങൾ നിർത്തി കേട്ടോ, കാരണം ഞങ്ങളുടെ ചക്കയ്ക്ക് അത്ര വേവില്ല. പിന്നെ നമ്മൾ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും അതേപോലെ തന്നെ വേപ്പിൻ്റെ ഇലയൊക്കെ കൂടി കുത്തി ചതച്ച് മിക്സിയിൽ ചതച്ച് വെച്ചതിന് ശേഷം നമ്മുടെ വിസിൽ കളഞ്ഞിട്ടുള്ള ചക്കേനെ ഒരു കുഴലെടുത്തിട്ട് അങ്ങോട്ട് കുത്തിയെടുക്കുക. ഈ ഒരു ചെയ്യുന്ന രീതിനെ കൂടിയിട്ടാണ് നമ്മൾ ഇടിച്ചക്ക എന്നുള്ള പേര് പറയുന്നത് കേട്ടോ. അത് എത്ര പേർക്കറിയാം? ഇതിങ്ങനെ ചതച്ച് കൊടുക്കണം നന്നായിട്ട്. അപ്പോൾ നന്നായി വെവരുത്, ഒരു കുറച്ചൊരു വെവ് കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി രസമായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കും. പക്ഷെ നമ്മൾ ഒറ്റ വിസിലിൽ തന്നെ നമ്മുടെ ചക്കയ്ക്ക് അത്യാവശ്യം വേവുണ്ടായിരുന്നു. പിന്നെ ആവശ്യത്തിന് ഉപ്പ് അതിൽ തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമുക്കിത് കാച്ചിയെടുക്കാൻ വേണ്ടിയിട്ടൊരു പാൻ എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, എന്നിട്ട് നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളിയും ചുവന്നുള്ളിയും വേപ്പിൻ്റെ ഇലയൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. മൂപ്പിച്ചെടുത്തതിന് ശേഷമാണ് ഞങ്ങൾ കുത്തുമുളക് ചേർത്ത് കൊടുത്തത്. വേറെ ഒന്നുമല്ല, കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇടിച്ചക്ക അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനിയാണ് ഞാൻ പറഞ്ഞ തേങ്ങ വേറൊരു ചട്ടിയിലിട്ടിട്ട് നമ്മൾ ആദ്യം വറുത്തതിന് ശേഷമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ചില ആൾക്കാരൊക്കെ പച്ചത്തേങ്ങ തന്നെ ഇതിലിട്ട് കൊടുക്കും. നമ്മളിങ്ങനെയാണ് കേട്ടോ ചെയ്തത്. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കണേ.